നമസ്കാരം, kalakaumudi ഓൺലൈനിലേക്ക് സ്വാഗതം. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ കൂച്ചിക്കൂട്ടി മൂലക്കിരുത്താൻ പുതിയ തന്ത്രവുമായാണ് K C Venugopal A I C C general secretary ഇറങ്ങിത്തിരിച്ചിരിക്കുന്നതെന്ന് Congress വൃത്തങ്ങൾ പറയുന്നു. സീനിയർ നേതാക്കളുടെ കൂട്ടായ്മ എന്ന പേരിൽ ഒരു കൂട്ടായ്മ രൂപീകരിച്ചുകൊണ്ട് വി ഡി സതീശനെ നിലയ്ക്ക് നിർത്താനുള്ള നീക്കങ്ങൾ കെ സി വേണുഗോപാൽ ആരംഭിച്ചു കഴിഞ്ഞു. ഏതാണ്ട് ഇനി ഒമ്പത് മാസമേ നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ളൂ. ഇപ്പോൾ ഇനി വി ഡി സതീശൻ്റെ കൈകളിലേക്ക് പാർട്ടിയുടെ നിയന്ത്രണങ്ങൾ മുഴുവൻ കൊടുത്താൽ അത് പിന്നീട് തനിക്ക് പാരയാകുമെന്ന് കെ സി വേണുഗോപാൽ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ മുതിർന്ന നേതാക്കളുടെ കൂട്ടായ്മ എന്ന പേരിൽ V M Sudheeran, Mullappally Ramachandran, Ramesh Chennithala, M M Hassan തുടങ്ങിയ ആളുകളുടെ ഒരു കൂട്ടായ്മ രൂപീകരിക്കുകയും ആ കൂട്ടായ്മയിലൂടെ വി ഡി സതീശന് മേൽ കർശനമായ ചില നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുകയുമാണ് കെ സി വേണുഗോപാൽ ചെയ്യുന്നത്. വി ഡി സതീശനെ സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ അനുവദിക്കാതിരിക്കുക എന്ന തന്ത്രം കെ സി വേണുഗോപാൽ ആദ്യം മുതലേ ഉപയോഗിക്കുന്നുണ്ട്. കാരണം പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ സ്ഥാനാർത്ഥിയാക്കി നിർത്തിയതിന് പിന്നിൽ വി ഡി സതീശനും ഷാഫി പറമ്പിലുമായിരുന്നു. എ ഐ സി സി നേതൃത്വമോ അല്ലെങ്കിൽ സംസ്ഥാനത്തെ മറ്റ് സീനിയർ കോൺഗ്രസ് നേതാക്കളോ ഒന്നും അറിയാതെ തന്നെ പെട്ടെന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെ സ്ഥാനാർത്ഥിയായി മുന്നോട്ട് വയ്ക്കുകയായിരുന്നു വി ഡി സതീശനും ഷാഫി പറമ്പിലും. ഇത് കെ സി വേണുഗോപാലിനെ ചൊടിപ്പിച്ചിരുന്നു. കാരണം കെ മുരളീധരനായിരുന്നു ഹൈക്കമാൻഡിന് അല്ലെങ്കിൽ കെ സി വേണുഗോപാലിനും കെ സുധാകരനുമൊക്കെ താല്പര്യമുള്ള സ്ഥാനാർത്ഥി. എന്നാൽ കെ മുരളീധരൻ നിർത്തിയാൽ പരാജയപ്പെടുമെന്നും അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ നിൽക്കണമെന്നും സതീശൻ നിർബന്ധം പിടിക്കുകയും നിർബന്ധം പിടിക്കുക മാത്രമല്ല അദ്ദേഹത്തെ നിർത്തി ഏതാണ്ട് പതിനെണ്ണായിരത്തിൽ പരം വോട്ടുകൾക്ക് വിജയിപ്പിച്ച് എടുക്കുകയും ചെയ്തു. ഇതോടെ സതീശൻ്റെ പിടി പാർട്ടി ശക്തമായി എന്ന് കെ സി വേണുഗോപാലിന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ സതീശനെ എങ്ങനെയും വെട്ടുക എന്ന തന്ത്രവുമായാണ് പിന്നീട് കെ സി കേരളത്തിൽ കളം നിറഞ്ഞ് കളിച്ചത്. കെ സുധാകരനെയും ശശി തരൂരിനെയും മറ്റ് നേതാക്കളെല്ലാം ഡൽഹിയിലേക്ക് വിളിപ്പിക്കുകയും രാഹുൽ ഗാന്ധിയുടെ സാന്നിധ്യത്തിൽ ചർച്ച നടത്തുകയും എല്ലാം ചെയ്തത് വി ഡി സതീശനല്ല, കെ സി വേണുഗോപാൽ എന്ന താനാണ് കേരളത്തിലെ കോൺഗ്രസിലെ അവസാന വാക്ക് എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ കൂടിയാണ്. ശശി തരൂർ ഉയർത്തിവിട്ട പ്രശ്നങ്ങളെല്ലാം വലിയ പ്രശ്നങ്ങളായി ഊതി വീർപ്പിച്ച് ഹൈക്കമാൻഡ് മുന്നിലെത്തിച്ചതും അതുകൊണ്ട് തന്നെ കേരളത്തിലെ നേതാക്കളെ വിളിപ്പിച്ച് ഹൈക്കമാൻഡ് ശാസനാരൂപേണ ചില ഉപദേശങ്ങൾ നൽകിയതുമെല്ലാം കെ സി വേണുഗോപാലിൻ്റെ ഇടപെടൽ മൂലമാണെന്ന് ഇപ്പോൾ കോൺഗ്രസ് നേതാക്കൾ പലരും പറയുന്നുണ്ട്. സതീശനെ ഒതുക്കി മൂലക്ക് നിർത്തണമെങ്കിൽ A K Antony, V M Sudheeran, K Sudhakaran, M M Hassan തുടങ്ങിയ പഴയ പടക്കുതിരകളുടെ സഹായം കെ സി വേണുഗോപാലിന് ആവശ്യമാണ്. അതുകൊണ്ടാണ് അദ്ദേഹം എ കെ ആന്റണിയെ ഇപ്പോൾ പിടിച്ച് മുന്നിൽ നിർത്തിയിരിക്കുന്നത്. എന്ത് ആവശ്യത്തിനും അല്ലെങ്കിൽ കോൺഗ്രസിലെ എന്ത് കാര്യത്തിലും എ കെ ആന്റണിയുടെ അഭിപ്രായം ചോദിക്കുന്ന ഒരു ചടങ്ങ് തന്നെ ഇപ്പോൾ കെ സി വേണുഗോപാൽ ഉണ്ടാക്കി വെച്ചു. കാരണം എ കെ ആന്റണി ഒരു കാര്യത്തിൽ ഇടപെട്ട് അഭിപ്രായം പറഞ്ഞാൽ പിന്നെ വി ഡി സതീശനെ പോലുള്ളവർക്ക് അതിനെ മറികടക്കുക അസാധ്യമാണ്. അതുകൊണ്ട് തന്നെ സതീശൻ്റെ കയ്യിലേക്ക് പാർട്ടിയുടെ നിയന്ത്രണം പോകാതിരിക്കാൻ എ കെ ആന്റണിയെ കളത്തിലിറക്കി കളിക്കുകയാണ് കെ സി വേണുഗോപാൽ ചെയ്തത്. ഈ തന്ത്രത്തിൽ അദ്ദേഹം വിജയിക്കുകയും ചെയ്തു. ഇപ്പോൾ കേരളത്തിലെ കോൺഗ്രസിലെ എല്ലാ കാര്യങ്ങളിലും എ കെ ആന്റണി കൃത്യമായി ഇടപെടുകയും തൻ്റെ നിർദ്ദേശങ്ങൾ ഇക്കാര്യത്തിൽ കോൺഗ്രസ് ഹൈക്കമാൻഡിനെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഹൈക്കമാൻഡ് ആന്റണിയോടും പല വിഷയങ്ങളിൽ അഭിപ്രായം തേടുകയും ചെയ്യുന്നുണ്ട്. അത് സതീശനെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു കൂച്ചുവിലങ്ങ് തന്നെയാണ്. ഏതായാലും സതീശനെ അങ്ങനെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാവാൻ താൻ അനുവദിക്കില്ല എന്ന കൃത്യമായ സൂചനയാണ് കെ സി വേണുഗോപാൽ ഇപ്പോൾ നൽകിയിരിക്കുന്നത്. കോൺഗ്രസ് ഹൈക്കമാൻഡിൻ്റെ ദൃഷ്ടിയിൽ സതീശനല്ല, കെ സി വേണുഗോപാൽ തന്നെയാണ് കേരളത്തിലെ ഏറ്റവും വലിയ നേതാവെന്ന് കാണിച്ചു കൊടുക്കേണ്ടതും കെ സിയുടെ നിലനിൽപ്പിന് അത്യാവശ്യമാണ്.